ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ ജില്ലകളിലെ LD ക്ലർക്കിൻ്റെ രണ്ട് ഘട്ട പരീക്ഷകൾ കഴിഞ്ഞായിരുന്നു. ഈ പരീക്ഷയെ തുടർന്ന് ഉദ്യോഗാർത്ഥികൾക്കിടയിൽ ഒരുപാട് സംശയങ്ങളും ചർച്ചകളും, അതും പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന LD clerk പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കിടയിൽ അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയുമുണ്ട്. ഇനി വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറാവണം, നിലവിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അവലോകനം ചെയ്യുമ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന രീതി മാറ്റണോ, പുതിയ രീതിയിലേക്ക് മാറണോ, ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സുകളാണ് ഉദ്യോഗാർത്ഥികൾക്കിടയിലുള്ളത്. അതിൻ്റെ ഒരു പ്രതിഫലനം എന്ന നിലയ്ക്ക് ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ നൽകുന്ന അവലോകനത്തിലും കട്ട് ഓഫ് പ്രഡിക്ഷനിലൊക്കെ പലപ്പോഴും കമൻറ്റുകളും വരാറുണ്ട്. പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളും നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. ജെന്യുവൻ ആയിട്ടുള്ള കമൻസിന് നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. അങ്ങനെ എല്ലാ കമൻസുകളും നമ്മൾ പരിശോധിക്കുമ്പോൾ ചില കുട്ടികൾക്ക് ടെൻഷനാണ്. ചില കുട്ടികൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രീതി മാറ്റി അടുത്ത പരീക്ഷയ്ക്ക് പുതിയൊരു രീതി അഡോപ്റ്റ് ചെയ്യണോ എന്നുള്ള ആശങ്കയുള്ള ഉദ്യോഗാർത്ഥികളും നമ്മൾക്കിടയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കമൻസ് വായിച്ചു പഠിച്ചതിന് ശേഷം ഉദ്യോഗാർത്ഥികളോട് ചില കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഈ വീഡിയോയുടെ ഉദ്ദേശം തന്നെ ഇനി വരാൻ പോകുന്ന LDC അല്ലെങ്കിൽ മറ്റു പരീക്ഷകളായാലും നിലവിൽ PSC പഠിക്കുന്ന രീതി മാറ്റിയിട്ട് പുതിയ രീതി അവലംബിക്കണോ എന്നുള്ളതാണ്. ഭാവിയിൽ നടക്കാൻ പോകുന്ന 2-3 വർഷം കഴിഞ്ഞുള്ള PSC പരീക്ഷകളിലെ പഠന രീതി മാറ്റണോ മാറ്റണ്ടേ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഈ വർഷം നടക്കുന്ന പരീക്ഷകൾ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ പഠന രീതി മാറ്റണോ അതോ വേണ്ടയോ എന്നുള്ളതാണ് ഈ സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് അഡ്വാൻസ് ആയിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്ന കാര്യം കുറച്ച് വർഷങ്ങളായി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന്റെ കാഴ്ചപ്പാട് എന്ന രീതിയിൽ മാത്രമാണ്. അല്ലാതെ ഒരിക്കലും ഇതൊരു അവകാശവാദമോ ഇത് തന്നെ ആയിരിക്കണം ഓരോ ഉദ്യോഗാർത്ഥിയും ഫോളോ ചെയ്യേണ്ട മെത്തേഡ് എന്നുള്ള നിർബന്ധമായിട്ടുള്ള ഒരു സജഷൻ ഞാൻ മുന്നോട്ട് വയ്ക്കുന്നില്ല. നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് എടുക്കാൻ കഴിയുന്നുവെങ്കിൽ അത് എടുക്കുക, അല്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്യുക. നിങ്ങൾക്ക് കുറച്ചും കൂടെ കംഫർട്ട് സോണിൽ നിൽക്കുന്നത് ഏത് രീതിയാണോ അത് തന്നെയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ പറയുന്നു എന്ന് കരുതിയിട്ട് അത് നിർബന്ധമായിട്ട് ഇങ്ങനെ തന്നെ വരും, അങ്ങനെ വരുമെന്ന് ഉറപ്പ് പറയാനും എനിക്ക് സാധിക്കുകയില്ല. കാരണം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഏകദേശം നിങ്ങൾക്ക് ഉപയോഗമുള്ള കുറച്ച് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഈ വീഡിയോസ് കൊണ്ട് ഉള്ളത്. ഇതിനടിസ്ഥാനമായ കാരണം എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്ന ജെന്യുവൻ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കമൻസ് ആണ്. അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും. അപ്പൊ നമുക്ക് ഓരോ വിഷയങ്ങളായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ആദ്യത്തെ വിഷയം റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കണോ വേണ്ടയോ എന്നുള്ളതായിരുന്നു ഏറ്റവും കൂടുതൽ കമൻസ് വന്ന ഒരു കാര്യം. അതിന് എനിക്ക് ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, 100 ചോദ്യങ്ങളുടെയും ആൻസർ നിങ്ങൾക്ക് ഒരു രീതിയിലും നിലവിലത്തെ അവസ്ഥയിൽ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരം ആയാലും കൊല്ലമായാലും കണ്ണൂരായാലും ഒരു 70 മാർക്ക് സ്കോർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയുടെ മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു സേഫ് സോണിലാണ്. കൊല്ലത്തും കണ്ണൂരിലും 70 നല്ലൊരു മാർക്കായിട്ട് മാറാനും സാധ്യത ഉള്ളതാണ്. അപ്പോൾ ആ 70 മാർക്ക് നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ സേഫ് സോണിലാണ്. ആ 70 മാർക്ക് നിങ്ങൾ ഉറപ്പിക്കുന്നു, അല്ലെങ്കിൽ 75 മാർക്ക് ഉറപ്പിക്കുക എന്നുള്ളതല്ല പല ഉദ്യോഗാർത്ഥികളുടെ ലക്ഷ്യം. ആ നഷ്ടപ്പെട്ടു പോകുന്ന 25 മാർക്ക് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ റെഗുലറായിട്ട് പഠിക്കുന്ന ഫാക്റ്റുകളെല്ലാം ഒഴിച്ചു നിർത്തിയിട്ട് ആ ഇനിയുള്ള ഉദ്യോഗാർത്ഥികൾ ആ 25 മാർക്ക് എങ്ങനെ നേടണം എന്നുള്ള ശ്രദ്ധയിലോട്ട് പോകും. അതിന്റെ ഫലം എന്താണ്? അതായത് ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് അത്രയും റെയറായിട്ടുള്ള ഏരിയാസ് നമുക്ക് കവർ ചെയ്യാനും പറ്റില്ല. എന്നാൽ ഈ 75 ചോദ്യങ്ങളുടെ ഉത്തരം നമുക്ക് കൃത്യമായി എഴുതാനും പറ്റില്ല. നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് എന്തിനാണ് 100 മാർക്ക് ഒരു LDC പരീക്ഷയ്ക്ക്? നമ്മൾ അതുകൊണ്ട് 100 മാർക്കിന് ട്രൈ ചെയ്യാൻ നോക്കുമ്പോഴാണ് അനാവശ്യമായ ഓവർ തിങ്കിങ് വന്നിട്ട് എല്ലാം കൂടെ പഠിച്ച് ഒരു ടെൻഷനാക്കി ഇനിയോ നമുക്ക് ഒരുപാട് ഇനിയും തീരാനുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ പരീക്ഷ എഴുതുന്ന കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികൾ ഈ തിരുവനന്തപുരം കൊല്ലം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി നോക്കൂ. നിങ്ങൾ കൃത്യമായി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ അബദ്ധങ്ങളൊന്നും കാണിക്കാതിരുന്നാൽ നിങ്ങൾക്ക് പഠിക്കുന്ന ഒരാളാണെങ്കിൽ 70 മുതൽ 75 മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റും, ഏറ്റവും നല്ല രീതിയിൽ പോലും. അപ്പോൾ പിന്നെ എന്തിനാണ് ടെൻഷൻ? ഈ കട്ട് ഓഫ് പറഞ്ഞ ഞാൻ ഉൾപ്പെടെയുള്ള അധ്യാപകർ എല്ലാവരും പറയുന്നത് 60, 65 അല്ലെങ്കിൽ 65, 70 ഇതിനകത്ത് തന്നെയാണ് പറയുന്നത്. 70 70ഒക്കെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള കട്ട് ഓഫുകളാണ്. എന്നിട്ട് പോലും സാറ്റിസ്ഫൈ അല്ലാതെ ഇത് അത് പോരാ, ഇനിയും കൂടുതൽ വേണം കൂടുതൽ വേണം എന്നുള്ള ഒരു ചിന്തയും ഓവർ തിങ്കിങ്ങും നിങ്ങളെ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് പഠിത്തം നടക്കില്ല, പകരം ടെൻഷനിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് റിലേറ്റഡ് ഫാക്ട് പഠിക്കണോ വേണ്ടതെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും പഠിക്കണം എന്നാണ് ഞാൻ പറയുന്നൊരു കാര്യം. അതിനാസ്പദമായ 2-3 ഉദാഹരണങ്ങളൊന്ന് ചർച്ച ചെയ്യാം. എല്ലാ ചോദ്യവും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല, ഒരുപാട് റിലേറ്റഡ് ഫാക്ട്സുകൾ ഉണ്ട്, ഒരുപാടുണ്ട്. ഞാൻ എക്സാമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. കെമിസ്ട്രിയിൽ LD ക്ലർക്കിന് തിരുവനന്തപുരം ജില്ലയിൽ ചോദിച്ച ചോദ്യം, ഞാൻ ഉത്തരത്തിലോട്ടൊന്നും കടക്കില്ല, ചോദ്യം നോക്കൂ. താഴെ പറയുന്നതിൽ സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് എന്ത്? ഈ ചോദ്യമാണ് തിരുവനന്തപുരം LDCക്ക് ചോദിച്ച ചോദ്യം. ശ്രദ്ധിക്കൂ, കൊല്ലം ജില്ലയിൽ ചോദിച്ചത് കലാമിൻ എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ് എന്നാണ്. നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ളതൊക്കെ ആയിട്ട് തോന്നാം, പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ചോദ്യം എടുത്തിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ വളരെ വൃത്തിയായി നിങ്ങൾ പഠിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ മാർക്ക് കിട്ടുമായിരുന്നു, ഷുവറായിട്ട് കിട്ടുമായിരുന്നു. ഓക്കെ, അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്? SCERT പാഠപുസ്തകത്തിൽ നിന്നാണ്. നോക്കൂ, സിങ്ക് എന്ന് പറഞ്ഞ് ലോഹനിർമ്മാണം പേജ് നമ്പർ 63 10ാം ക്ലാസ്സിലെ കെമിസ്ട്രിയിൽ കൊടുത്തിരിക്കുന്നത് സിങ്ക് ബ്ലെൻഡ്, കലാമിൻ, ഇത് രണ്ടുമാണ്. അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തിരിക്കുന്ന രണ്ട് പോയിന്റുകളിൽ നിന്നാണ് ഈ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നവർ ഒന്നുകിൽ ഒരേ ചാപ്റ്ററിൽ നിന്നോ അടുത്തടുത്ത വസ്തുതകളിൽ നിന്നോ ആണ് ചോദ്യം ഇടുന്നത്. ഇനി ഇത് തന്നെ ഉറപ്പിച്ച് ചോദിക്കുമെന്ന് പറഞ്ഞാൽ അതും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ഇനിയുള്ള ചുരുങ്ങിയ കാലയളവിൽ എന്ത് ചെയ്യും? റിലേറ്റഡ് ഫാക്ട് പഠിക്കുകയോ അതോ മുഴുവൻ റാങ്ക് ഫയൽ ഒന്നേന്ന് പഠിക്കുകയോ അല്ലെങ്കിൽ SCERTയിലെ 5 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ ചാപ്റ്ററുകൾ മുഴുവൻ പഠിക്കുകയോ, ഇതിലേതായിരിക്കും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം? നിങ്ങളെ കൊണ്ട് ഇനി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുന്നത് റിലേറ്റഡ് ഫാക്ട് പഠിക്കുക, ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഇത് നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഏതാണോ നല്ലത് എന്ന് തോന്നുന്നത്, ഏത് അധ്യാപകൻ പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നത്, അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇപ്പൊ ലക്ഷ്യ പറയുന്നു, ലക്ഷ്യയിലെ അധ്യാപകൻ പറയുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചൂസ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ബെസ്റ്റായി തോന്നുന്ന നിർദ്ദേശങ്ങളും സജഷൻസും ഉപദേശങ്ങളും നിങ്ങൾ സ്വീകരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞത് റിലേറ്റഡ് ഫാക്ടിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഇനി ഫിസിക്സിലോട്ട് പോയാലോ? ഇതാ നോക്കൂ, 1 മീറ്റർ ഉയരമുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 0.2 kg മാസുള്ള ഒരു ബോക്സിന്റെ സ്ഥിതികോർജം എത്രയായിരിക്കും എന്ന് തിരുവനന്തപുരം LDCയുടെ ചോദ്യം വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സ്ഥിതികോർജം, ഗതികോർജം എന്നീ മേഖലകളിൽ നിന്നൊരു ചോദ്യം വന്നു എന്നാണ്. അപ്പോൾ ഇനി ചുരുങ്ങിയ സമയമേ അടുത്ത കൊല്ലം ജില്ലക്കാർക്കുള്ളൂ, 14 ദിവസത്തോളം. അപ്പോൾ കൊല്ലം ജില്ലയിലുള്ളവർ ഇനി ഒരിക്കലും ഫുൾ ഫിസിക്സ് ചാപ്റ്ററും കവർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ മുന്നിൽ ഈ ടോപ്പിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അതുമായി ബന്ധപ്പെട്ടുള്ള ഭാഗം ഒന്ന് വായിച്ചു നോക്കുക. അതിനുള്ള സമയമേ പിന്നീട് കൊല്ലം ജില്ലക്കാർക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു കുട്ടി ഇത് പഠിച്ചിരുന്നുവെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം, എച്ച് ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഒരു വസ്തു പകുതി ദൂരം സഞ്ചരിച്ച് കഴിയുമ്പോൾ അതിന്റെ സ്ഥിതികോർജവും ഗതികോർജവും തമ്മിലുള്ള അനുപാതം എന്തായിരിക്കും? ഒരുവിധം ബുദ്ധിയുള്ള എല്ലാ കുട്ടികൾക്കും അറിയാം സെയിം മേഖലയിൽ നിന്ന് വരുന്ന ചോദ്യമായിരുന്നു എന്നുള്ളത്. ഇതുപോലെ തന്നെ വീണ്ടും നമുക്ക് ബയോളജിയിലോട്ട് പോവാം. ബയോളജിയിലെ തിരുവനന്തപുരം LDCക്ക് ചോദിച്ച ചോദ്യം, 27-ാം തീയതിയുള്ള തിരുവനന്തപുരം LDCക്ക് ചോദിച്ച ചോദ്യം, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? ഇതായിരുന്നു ചോദ്യം. തിരിച്ച് അതിനുശേഷം തൊട്ടടുത്ത ദിവസം നടന്ന ഖാദി ബോർഡ് എല്ലിക്ക് ചോദിച്ചത് ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏതെന്നാണ്. ഇതിന് ഞാൻ എന്താണ് ഒരു വിശദീകരണം തരേണ്ടത്? ഇത് റിലേറ്റഡ് ഫാക്റ്റ് ആണോ? റിലേറ്റഡ് ഫാക്റ്റ് എന്നും പറയാൻ പറ്റില്ല, സെയിം ഫാക്ട് ചോദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇതിന് ശേഷം പോവാം എവിടെ? ജോഗ്രഫിയിൽ. ജോഗ്രഫിയിൽ തിരുവനന്തപുരം LDCയിലെ ഒരു ചോദ്യം പ്രസ്താവനകളിലാണ്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ, ഒന്ന് നോക്കൂ, ഗ്രീനിച്ച് സമയത്തേക്കാൾ ഒരു തവണ ഈ ചോദ്യം വായിച്ചിരുന്നെങ്കിൽ കൊല്ലം ജില്ലയിലെ ചോദ്യം എങ്ങനെ വന്നിരിക്കുന്നത്? പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? ഗ്രീനിച്ച്. അപ്പൊ ഇത് റിലേറ്റഡ് ഫാക്റ്റും അല്ല, ഇത് സെയിം ഫാക്റ്റ് ആണ്. അപ്പൊ ഗ്രീനിച്ച് ടൈം എന്താണെന്നും സമയം എങ്ങനെയാണ് നിർണ്ണയിക്കുന്നതെന്നും നിങ്ങൾ കൃത്യമായി ഒരു തവണ നോക്കിയിട്ട് പോയിരുന്നുവെങ്കിൽ ഈ മാർക്ക് നിങ്ങൾക്ക് ഉറപ്പാണ്. ഞാൻ എല്ലാ ചോദ്യങ്ങളും ഇതുപോലെ എടുത്ത് വിശകലനം ചെയ്യുന്നില്ല, ഞാൻ എക്സാമ്പിൾസ് മാത്രമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, അപ്പൊ ഈ റിലേറ്റഡ് ഫാക്ട് മാത്രം പഠിച്ചാൽ ജോലി കിട്ടുമോ? അങ്ങനെയല്ല. ഇപ്പൊ തന്നെ നിങ്ങൾ ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് വിദഗ്ധരായ അധ്യാപകർ, പല യൂട്യൂബ് ചാനലുള്ളവരും പല സ്ഥാപനങ്ങളിലുള്ളവരും എല്ലാവരും മികച്ചവരാണ്. അപ്പൊ അവരുടെ രീതിയിൽ അവർ കട്ട് ഓഫ് പ്രവചിച്ചപ്പോൾ അവർ പറഞ്ഞ കട്ട് ഓഫ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ നിങ്ങൾ മഹത്തായ കാര്യങ്ങളൊന്നും ചെയ്യണ്ടായിരുന്നു. എല്ലാവരും ശരിയാക്കുന്ന ചോദ്യങ്ങളും ശരിയാക്കിയതിന് ശേഷം റിലേറ്റഡ് ഫാക്റ്റും പഠിച്ച് SCERT ഫാക്റ്റും പഠിച്ചെങ്കിൽ നിങ്ങൾക്ക് 100 കിട്ടില്ല, പക്ഷേ ഇവർ പറഞ്ഞ കട്ട് ഓഫിനേക്കാളും 5 മാർക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് അത് ജോലിയും കിട്ടാൻ കാരണമാകുമായിരുന്നു. അതിനുശേഷം എക്കണോമിക്സിലോട്ട് പോവാം. എക്കണോമിക്സിൽ എന്താണ് റിലേറ്റഡ് ഫാക്ട് ഇല്ലെന്നാണ് നിങ്ങൾ വിചാരിക്കുക. ഏറ്റവും കൂടുതൽ റിലേറ്റഡ് ഫാക്ട് വന്നിട്ടുള്ളത് എക്കണോമിക്സിൽ നിന്നാണ്. ഇതാ നോക്കൂ, തിരുവനന്തപുരം LDയുടെ ചോദ്യം, ഇന്ത്യയുടെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഓക്കെ, എന്നാൽ കൊല്ലം LDയിലത് ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകൾ ശരിയല്ലാത്തത്. അപ്പൊ എന്ത് ചെയ്യണം? ഹരിത വിപ്ലവം എന്ന് പറയുന്ന മേഖല ഒരു തവണ വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് പോകുന്നതിൽ നഷ്ടമില്ലല്ലോ. ചോദിച്ച ചോദ്യത്തിന്റെ റിലേറ്റഡ് ഫാക്ട് ഞാൻ പഠിക്കില്ല, ഞാൻ പുതിയതേ പഠിക്കൂ എന്ന നിർബന്ധ ബുദ്ധി ഒരിക്കലും ഒരു ഉദ്യോഗാർത്ഥിക്ക് നല്ലതല്ല.
അടുത്തതാണെങ്കിൽ തിരുവനന്തപുരം LDCയിൽ വീണ്ടും ചോദിച്ചിരിക്കുന്നു, 1991 ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. നവസാമ്പത്തിക പരിഷ്കാരം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ നിലവിലെ എക്കണോമിക്സിന്റെ ചാപ്റ്ററാണ്. കൊല്ലം LDയിൽ വന്നപ്പോൾ 91 നവസാമ്പത്തിക പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച നയങ്ങളെക്കുറിച്ച് ചോദിച്ചിരിക്കുന്നു. ഇത് എക്കണോമിക്സിന്റെ കാര്യം. ഇനി ഭരണഘടനയിലോട്ട് വന്നാലോ, ഭരണഘടനയിൽ തിരുവനന്തപുരം LDയിലും കൊല്ലം LDയിലും ഭരണഘടനയുടെ നിർമ്മാണത്തെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ആദ്യം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി തിരുവനന്തപുരം LD ചോദിച്ചപ്പോൾ കൊല്ലം ജില്ലയിൽ ഭരണഘടനാ നിയമനിർമ്മാണ സഭയെക്കുറിച്ച് ചോദിച്ചു. ഇനി അതിനുശേഷം തിരുവനന്തപുരത്തെ സാർവത്രിക ഓട്ടവകാശത്തെക്കുറിച്ച് ചോദിച്ചപ്പം കൊല്ലം ജില്ലയിൽ ഓട്ടവകാശവുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തെക്കുറിച്ച് ചോദിച്ചു. ഏത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പൊ ഇത് റിലേറ്റഡ് ഫാക്ട് അല്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ഇത് ഞാൻ വളരെ ചുരുങ്ങിയ എക്സാമ്പിൾസ് മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ഘട്ടത്തിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ റിലേറ്റഡ് ഫാക്ട് പഠിക്കരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി കാണിക്കരുത് എന്നാണ് ഒന്നാമത്തെ സജഷൻ. ചില പരീക്ഷകളിൽ റിലേറ്റഡ് ഫാക്ട് ഒന്നും വരില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു പരീക്ഷ കഴിഞ്ഞ് അടുത്ത പരീക്ഷയ്ക്കുള്ള ദൂരം 10ഓ 15ഓ ദിവസമാണ്. ആ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റാങ്ക് ഫയൽ മുഴുവനായിട്ട് തീർക്കാനോ SCERT പൂർണ്ണമായിട്ട് തീർക്കാനോ കഴിയില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നത് റിലേറ്റഡ് ഫാക്ട് മൊത്തത്തിൽ പഠിക്കുമ്പോൾ കുറേ പോർഷൻസ് അങ്ങ് കവർ ചെയ്യും. എന്ത് പഠിക്കണം ആ സമയത്തിൽ എന്നുള്ളൊരു തീരുമാനത്തിൽ എത്താൻ നിങ്ങൾക്ക് പറ്റും. മറ്റത് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് ഏത് തുടങ്ങണം ഏത് അവസാനിപ്പിക്കണമെന്ന് അറിയാതെ ഈ 15 ദിവസവും ചിലപ്പോൾ യൂസ്ലെസ് ആയിട്ട് പോവുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ആലോചിച്ചതിന് ശേഷം ചെയ്യുക. റിലേറ്റഡ് ഫാക്ട് പഠിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് ഒന്നാമത്തെ നിങ്ങളോട് പറയാനുള്ള സജഷൻ. രണ്ടാമത്, നമ്മുടെ കഴിഞ്ഞ തവണത്തെ അവലോകനത്തിന്റെ താഴെ ഒരാളിട്ട കമന്റ്, അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊന്നും അഭിപ്രായമില്ല. അത് ഓരോരുത്തരുടെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴാണ് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടാവുന്നത്. എന്തായിരുന്നു കമന്റ്? യൂട്യൂബ് ക്ലാസ്സുകൾ കണ്ടിട്ട് എന്തായി, എന്തെങ്കിലും ഉപയോഗം ഉണ്ടായോ, പരീക്ഷയുടെ രീതി മാറുന്ന കണ്ടില്ലേ? ശരിയാണ്, യൂട്യൂബ് ക്ലാസ്സുകൾ കണ്ടതുകൊണ്ട് ഒരു കുട്ടിക്ക് 100 മാർക്ക് വാങ്ങാൻ കഴിയില്ല, 90 മാർക്ക് വാങ്ങാൻ കഴിയില്ല, ചിലപ്പോൾ 80 മാർക്ക് വാങ്ങാൻ കഴിയാം. പക്ഷെ ഉറപ്പായിട്ടും 70 മാർക്ക് വാങ്ങാൻ കഴിയും, ഉറപ്പായിട്ട് കഴിയും. അത് ഏത് ചാനലിന്റെ കാണുന്നു, ഏത് അധ്യാപകന്റെ കാണുന്നു എന്നുള്ളതിൽ പ്രസക്തിയില്ല. ഏത് അധ്യാപകൻ പഠിപ്പിക്കുന്നതാണോ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് അത് ഏത് ചാനലിലെ ആയാലും അത് കണ്ടാൽ കൃത്യമായി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, അവർ പറയുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 70 മാർക്ക് ഉറപ്പിക്കാൻ പറ്റുമായിരുന്നു. മറ്റു ചാനലുകളുടെ അവസ്ഥ എന്താണ് എന്ന് എനിക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. പക്ഷേ ലക്ഷ്യയുടെ കാര്യം ഞാൻ വ്യക്തമായി നിങ്ങളോട് പറയാം. ലക്ഷ്യയുടെ ചാനൽ കാണുന്നവർക്ക് അറിയാം. അപ്പം ഈ കമന്റ് ഇട്ട ഉദ്യോഗാർത്ഥി ആരായാലും ആ ഉദ്യോഗാർത്ഥി നമ്മുടെ ചാനൽ കൃത്യമായി കണ്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ യൂട്യൂബ് ചാനൽ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അയാൾക്കറിയാം, നമ്മൾ LD ക്ലർക്കിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ 100 ദിവസം കണ്ടിന്യൂസ് ആയിട്ട്, ശനിയും ഞായറും ഒഴികെ 100 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ 100 ക്ലാസ്സുകൾ ലൈവ് സെഷൻ നൽകിയിരുന്നു. ഈ ലൈവ് സെഷൻ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരു LDC പരീക്ഷയെ സംബന്ധിച്ച് ഒരു 55 മാർക്കിൽ കൂടുതൽ ഉറപ്പായിട്ടും വാങ്ങാൻ പറ്റുന്ന വസ്തുതകൾ. ഞാൻ 55 എന്ന ഏറ്റവും ചെറിയൊരു നമ്പറാണ് പറഞ്ഞത്, ഏറ്റവും ചെറിയൊരു നമ്പറാണ് പറഞ്ഞത്. ആ 55 മാർക്കുകൾ ഈ 100 മണിക്കൂർ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുമായിരുന്നു. ഇതൊരിക്കലും വന്നിട്ട് ഒരു അവകാശവാദം ഉന്നയിക്കുന്നതല്ല. ഈ ചാനലിൽ ഈ 100 ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആർക്കും കയറി ഇനിയും കാണാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകൾ പരിശോധിക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ആധികാരികതയോടുകൂടി കമന്റ് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ 100 ക്ലാസ്സുകൾ PQ പർവം എന്ന് പറഞ്ഞ് നൽകി. എന്നിട്ട് PQ പർവം നമ്മൾ അവസാനിപ്പിച്ചില്ല. തിരുവനന്തപുരം ജില്ലയിലെ LD ക്ലർക്കിന്റെ പരീക്ഷ കഴിഞ്ഞിട്ട് ആ ക്വസ്റ്റ്യൻ അവലോകനം ചെയ്തുകൊണ്ട് 11 ക്ലാസ്സുകളാണ് നൽകിയത്. ഈ ക്ലാസ് കൊണ്ട് ഉപയോഗമില്ലെന്ന് ക്ലാസ് കണ്ട് പഠിച്ച ഒരു ഉദ്യോഗാർത്ഥി ഇത് കമന്റ് ചെയ്യില്ല, അത് നമുക്ക് ഉറപ്പാണ്. ക്ലാസ് കാണാത്തവർ ചിലപ്പോൾ ഒന്ന് കമന്റ് ചെയ്യും, വെറുതെ ഒരു കമന്റാണ്. അതായത് ഇനി പഠിക്കാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളെ വഴിതെറ്റിക്കുക, നിലവിൽ മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് പോലും ടെൻഷൻ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള ഇന്റൻഷനുള്ള ചില ആളുകളുണ്ട്. അവർ ഇത് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതിനെ പഠിക്കാനല്ല, കമന്റ് ചെയ്യുക, മോശമായിട്ടുള്ള രീതിയിൽ കമന്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ PQ പർവം എന്ന് പറഞ്ഞ് 111 ക്ലാസ്സുകൾ ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഫ്രീ ക്ലാസ്സുകളാണ് എന്നുള്ള കാര്യമാണ്. അതിനുശേഷം SCERT പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ചോദ്യങ്ങൾ വരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയും SCERT turbo എന്ന സീരീസ് നമ്മൾ ആരംഭിക്കുകയും ചെയ്തു. 30 സെഷൻസ്, 30 മണിക്കൂർ ക്ലാസ്സുകൾ ഞങ്ങൾ നൽകി. ആ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ളവർക്കറിയാം. നിങ്ങൾ SCERT turbo എടുത്ത് നോക്കൂ. തിരുവനന്തപുരത്തും കൊല്ലത്തും ചോദിച്ച ചോദ്യങ്ങൾ നമ്മൾ SCERT ടർബോയിലൂടെ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പെട്ടെന്നൊരു എക്സാമ്പിൾ പറയാൻ പറഞ്ഞാൽ, ഇനി ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഈ കൊല്ലം ജില്ലയിലെ VP മേനോനെ കുറിച്ച് കുറെ പ്രസ്താവനകൾ തന്നതിന് ശേഷം ഇതാരാണ് വ്യക്തി എന്ന് കണ്ടെത്താൻ പറയുന്നു. ഞാൻ വീണ്ടും പറയുന്നു, SCERT ടർബോയിൽ സ്വതന്ത്രാനന്തര ഇന്ത്യ എന്ന ക്ലാസ് നിങ്ങൾ എടുത്തു നോക്കുക. അതിനകത്ത് ഷിബു സാറ് കൃത്യമായത് പഠിപ്പിച്ചിരിക്കുന്നു. അത് ചോദിക്കുമെന്ന് സാർ അതിനകത്ത് പറയുന്നുണ്ട്. അത് അവകാശവാദം ഉന്നയിക്കുന്നില്ല, അതൊരു ഫാക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് SCERT turbo എന്ന് പറയുന്നത് 30 ക്ലാസ് കണ്ടവർ ഉറപ്പായിട്ടും ഇത് ഉപയോഗപ്പെട്ടു എന്നേ പറയൂ. അതിനുശേഷം ഫൈനൽ ലാപ്പ് എന്ന് പറഞ്ഞ് ലൈവ് സെഷൻ അല്ലായിരുന്നു, റെക്കോർഡ് ക്ലാസ്സുകൾ. ഒരു LD clerk പരീക്ഷയ്ക്ക് ഏറ്റവും ആവശ്യമായി ഇമ്പോർട്ടൻ്റ് ആയ 40 ക്ലാസ്സുകൾ ഞങ്ങൾ യൂട്യൂബിലൂടെ നൽകിയിരുന്നു. അതിനുശേഷം തിരുവനന്തപുരം LD മുതൽ പരീക്ഷയുടെ അടുത്ത ദിവസങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പോർഷൻസ് കവർ ചെയ്യുന്നതിന് വേണ്ടി, ഇമ്പോർട്ടൻ്റ് ആയ പോർഷൻസ് കവർ ചെയ്യുന്നതിന് വേണ്ടി പവർ റിവിഷൻ എന്ന പേരിൽ നിലവിൽ 9 സെഷൻ, 9 മണിക്കൂർ ക്ലാസ്സുകൾ, ചരിത്രത്തിൻ്റെത്, IT-യുടേത്, കോൺസ്റ്റിറ്റ്യൂഷൻ്റെത് ഉൾപ്പെടെയുള്ള റിവിഷൻ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ട്. ആ 9 ക്ലാസ് എടുത്ത് നോക്കൂ, അതിനകത്ത് നിന്ന് എത്ര ചോദ്യങ്ങൾ വന്നെന്ന് ക്ലാസ് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയൂ, കമന്റ് ചെയ്യൂ. അതുകൊണ്ട് ഒരാൾ യൂട്യൂബ് ക്ലാസ് മോശമാണെന്ന് പറയുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നറിയില്ല. ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ കൊണ്ട് ഒരിക്കലും ഉദ്യോഗാർത്ഥിയുടെ സമയം നഷ്ടപ്പെട്ടിട്ടില്ല, ഉദ്യോഗാർത്ഥിയെ തെറ്റായ രീതിയിൽ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ കാര്യം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് യൂട്യൂബ് ചാനൽ കാണണ്ട, നമ്മുടെ നല്ല ഏത് ക്ലാസ്സുകളായാലും കാണണ്ട, അതൊക്കെ മാറ്റി വെച്ചിട്ട് പഠിക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കരുത് എന്നുള്ളതാണ് രണ്ടാമത്തെ സജഷൻ. ഓക്കെ, മൂന്നാമത്തെ സജഷൻ, റാങ്ക് ഫയലുകൾ ഓൺലൈൻ കോഴ്സുകൾ എടുത്തിട്ട് എന്തായി? ഒരാളുടെ കമന്റാണ്. ലക്ഷ്യയുടെ റാങ്ക് ഫയലിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു, ഓൺലൈൻ ആപ്പ് എടുത്തിട്ട് എന്തായി? ഇത് രണ്ടും പെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. നമ്മളെ റാങ്ക് ഫയലിൽ നിന്ന് ചോദിച്ചോ ആപ്പിൽ നിന്ന് ചോദിച്ചോ, ആ ഉത്തരവാദിത്വം നമ്മൾ കൃത്യമായി തിരുവനന്തപുരം LD കഴിഞ്ഞപ്പോൾ അത് പബ്ലിക്കായിട്ട് തന്നെ യൂട്യൂബ് ചാനലിൽ വന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് എത്ര ചോദ്യങ്ങൾ ചോദിച്ചു, അത് പേജ് നമ്പർ ഉൾപ്പെടെ റാങ്ക് ഫയലിന്റെ കാര്യവും പഠിപ്പിക്കുന്ന അധ്യാപകന്റെ ക്ലാസ് ഉൾപ്പെടെ ആപ്പിന്റെ കാര്യവും പറഞ്ഞിരുന്നു. അങ്ങനെ ക്ലാസ് ഇടുമ്പോഴും ചിലപ്പോൾ നെഗറ്റീവ് കമന്റ് വരാറുണ്ട്. നിങ്ങളുടെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരു ക്ലാസ് ഇടുന്നുണ്ട്. അതായത് ചില ആളുകൾക്കുള്ളത് നമ്മൾ അങ്ങനെ വീഡിയോ ഇടാതിരുന്നാൽ എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല റാങ്ക് ഫയലിൽ നിന്ന് എത്ര ചോദ്യങ്ങൾ വന്നില്ല എന്ന്. എന്നാൽ റാങ്ക് ഫയലിൽ നിന്ന് എത്ര ചോദ്യങ്ങൾ വന്നെന്ന് പറഞ്ഞാൽ ഓ അവർ വന്നല്ലോ അവരുടെ റാങ്ക് ഫയലിലെ ചോദ്യങ്ങളും കൊണ്ട്. അതായത് ഏത് രീതിയിൽ പോയാലും നമുക്ക് നെഗറ്റീവ് കമന്റ് പ്രതീക്ഷിക്കാം. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ ഇത് ഇടുന്നു എന്ന് ചോദിച്ചാൽ, നമുക്ക് നിങ്ങൾ PSC പഠിക്കുന്നവരാണ്. വിവരാവകാശ നിയമപ്രകാരം എന്തുകൊണ്ടാണ് നമ്മൾ വിവരങ്ങൾ തേടുന്നത് നമ്മുടെ ഒരു ഗവൺമെന്റ് ഓഫീസിൽ നിന്ന്? അത് നമ്മുടെ കാശ് കൊണ്ടാണ് ഓരോ ഗവൺമെന്റ് സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അവിടുത്തെ വിവരങ്ങളും അവർ നൽകുന്ന സേവനങ്ങളും അവർ നൽകുന്നുണ്ടോ എന്നറിയാനുള്ള ഒരു അവകാശം നമുക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ലക്ഷ്യയുടെ റാങ്ക് ഫയൽ വാങ്ങി പഠിക്കുന്നു, ചിലപ്പോൾ പഠിക്കാത്ത ആളാവാം പഠിക്കുന്ന ആളാവാം. അതിൽ നിന്ന് ചോദ്യം വന്നോ എന്ന് പഠിക്കുന്ന ആൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. ചിലപ്പോൾ പഠിക്കാത്ത ആൾ വിചാരിക്കുന്നത് ഇതൊന്നും ചോദിച്ചില്ലെന്ന്. അങ്ങനെയുള്ള ആളുകൾക്ക് ആ വിവരം കൈമാറാൻ വേണ്ടിയാണ്. അല്ലാതെ ഒരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടാണെങ്കിൽ ആ പേജ് നമ്പർ കാണിക്കേണ്ട കാര്യമില്ല. ഒരു അധ്യാപകൻ വന്നിട്ട് വെറുതെ അങ്ങ് പറഞ്ഞാൽ മതി, നമ്മളെ എന്ന് 90 ചോദ്യമുണ്ട് എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന കുട്ടികൾക്ക് സമാധാനമായി, ആ 90 ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ല. മാർക്കറ്റിംഗ് ആണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും മാർക്കറ്റിംഗ് അല്ല. നമ്മുടെ പുസ്തകം വാങ്ങി പഠിച്ചവർക്ക് വേണ്ടി അതിനകത്ത് ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പഠിക്കാത്തവരാണെങ്കിൽ അവർ മനസ്സിലാക്കണം, ബുക്ക് വാങ്ങിയിരുന്നു പക്ഷെ പഠിച്ചിരുന്നെങ്കിൽ ജോലി കിട്ടുമായിരുന്നു. ഇതേ കാര്യം തന്നെയാണ് ഓൺലൈൻ ആപ്പിനെ കുറിച്ചും പറയാനുള്ളത്. ഓൺലൈൻ ആപ്പിനെ കുറിച്ച് പറയാനുള്ളത്, ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സുകളായ LDC squad, LDC ആവേശം എന്നീ കോഴ്സുകൾ എടുത്ത ഒറ്റ ഉദ്യോഗാർത്ഥി പോലും നമുക്ക് ഉറപ്പുണ്ട് നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് നെഗറ്റീവ് കമന്റ് ഇടില്ല. ആ ഉറപ്പ് 100% ഉണ്ട്. കാരണം ഓരോ ഉദ്യോഗാർത്ഥിയും പഠിച്ച ഓരോ ഉദ്യോഗാർത്ഥിയും സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ആ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് റാങ്ക് ഫയൽ വാങ്ങി പഠിക്കുന്നവർ അത് തന്നെ കൃത്യമായി പഠിച്ചാൽ മതി. എത്രയാണോ കട്ട് ഓഫ് പറയുന്നത് എന്തായാലും അതിനേക്കാൾ 10 മാർക്ക് കിട്ടാനുള്ള കാര്യം നിങ്ങളുടെ റാങ്ക് ഫയലിലുണ്ട്. എത്രയാണോ കട്ട് ഓഫ് വരാൻ പോകുന്നത് അതിനേക്കാളും 10 മാർക്ക് കിട്ടാനുള്ള പോർഷൻ നമ്മൾ ആപ്പിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 10 മാർക്ക് കിട്ടാനുള്ളതല്ല, ആപ്പിൽ എല്ലാ പോർഷനും കംപ്ലീറ്റഡ് ആണ്. സിലബസ് പൂർണ്ണമായും കംപ്ലീറ്റഡ് ആണ്. പിന്നെ ഇത്രയും പറഞ്ഞെങ്കിലും ആപ്പായാലും യൂട്യൂബ് ആയാലും റാങ്ക് ഫയലായാലും നിങ്ങൾ ഇനി എത്ര പഠിച്ചാലും സാധാരണ ഒരു ഉദ്യോഗാർത്ഥിക്ക് ഇനി 100 മാർക്ക് എന്നുള്ളത് വാങ്ങാൻ പറ്റില്ല. ആ 100 മാർക്കിന്റെ ചിന്ത വരുമ്പോഴാണ് നിങ്ങൾക്ക് തോന്നുന്നത് ഇതൊക്കെ പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്ന്. പഠിച്ചിട്ട് കാര്യമുണ്ട്, ജോലി കിട്ടാൻ കാര്യമുണ്ട്, 100 മാർക്ക് വാങ്ങിക്കാൻ പറ്റില്ല. 100 മാർക്ക് വേണം എന്നാഗ്രഹമുള്ളവർ അഡ്മിഷൻ എടുക്കുകയും വേണ്ട, റാങ്ക് ഫയൽ വാങ്ങുകയും വേണ്ട, യൂട്യൂബ് ക്ലാസ്സുകൾ കാണുകയും വേണ്ട. പിന്നെ ചില ഉദ്യോഗാർത്ഥികളുടെ കമന്റ് ഇങ്ങനെയാണ്: റാങ്ക് ഫയൽ പഠിച്ചിട്ട് കാര്യമില്ല, കോച്ചിങ് സെന്ററിൽ പോയി പഠിച്ചിട്ട് കാര്യമില്ല, ആപ്പ് എടുത്ത് പഠിച്ചിട്ട് കാര്യമില്ല, യൂട്യൂബ് ചാനൽ പഠിച്ചിട്ടും കാര്യമില്ല. അതായത് അവരുടെ അഭിപ്രായത്തിൽ വായുവിൽ നിന്ന് നമ്മളൊരു സർക്കാർ ഉദ്യോഗം ഉണ്ടാക്കിയെടുക്കണം. അവരാരെയാണ് വഴിതെറ്റിക്കുന്നത്? അവർ വഴിതെറ്റിക്കുന്നത് പുതുതായിട്ട് PSC പഠിക്കാൻ വരുന്ന ഉദ്യോഗാർത്ഥികളെ വഴിതെറ്റിക്കുക എന്നുള്ളൊരു ഇന്റൻഷനോട് കൂടി മാത്രം കമന്റ് ചെയ്യുന്ന ഇതിനോടൊന്നും ഒരു താല്പര്യമില്ലാത്ത കുറേ ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ ദയവ് ചെയ്ത് പഠിക്കുന്ന കുട്ടികളെ അല്ലെങ്കിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ വഴിതെറ്റിക്കാതിരിക്കുക. അവർ കൃത്യമായി ഇത് പഠിച്ചു പോയിക്കോളും. ഇനി ഇതൊന്നും പഠിക്കാതെ ജോലി കിട്ടുന്നവരുണ്ട് എന്ന് കമൻറ്റ് ചെയ്യും. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ലക്ഷ്യയുടെ എന്നല്ല ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ ഒരു സ്റ്റഡി മെറ്റീരിയലോ ഒരു അധ്യാപകന്റെ ക്ലാസ്സോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഒരു Telegram ചാനലോ ഒന്നും യൂസ് ചെയ്യാതെ വായുവിൽ നിന്ന് ഒരു സർക്കാർ ഉദ്യോഗം നേടിയെടുത്ത ഒരാളെ വ്യക്തിപരമായി എനിക്ക് പരിചയമില്ല. നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും. നിങ്ങളതിന് റാൻഡമായിട്ട് നിങ്ങളതിൻ്റെ സാമ്പിൾ എടുത്ത് നോക്കാൻ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഗവൺമെൻറ് ജോലി കിട്ടിയ ആ ചേട്ടന്മാരോടോ ചേച്ചിമാരോടോ ചോദിച്ചു നോക്കുക. ഉറപ്പായിട്ടും അവരിതിലേതെങ്കിലും ഒരു സോഴ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരിക്കലും ഒരാൾക്ക് എത്ര ബ്രില്യൻ്റ് ആളും ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളുകളുണ്ടാവാം, അല്ലാതെ സാധാരണക്കാരെ ഉദ്യോഗാർത്ഥിക്ക് എന്തെങ്കിലും ഒരു സോഴ്സ് ഇല്ലാതെ ഇതുവരെയും ഗവൺമെന്റ് ജോലി ക്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അതും ഞാൻ പറഞ്ഞ ഒരു വാഗ്വാദത്തിനോ തർക്കത്തിനോ ഒന്നും പറഞ്ഞതല്ല, ഒരു ഫാക്റ്റ് പറഞ്ഞതാണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലുള്ളതോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കാര്യം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അവരൊന്നുകിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചു എന്ന് പറഞ്ഞ് ജോലി കിട്ടണമെന്നില്ല. പോയിട്ടുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്, പോകാത്തവർക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പക്ഷെ അവർ പോയിട്ടുള്ളവരാണ് ഭൂരിഭാഗം പേരും. അല്ലെങ്കിൽ പിന്നെ അവർ ഏതെങ്കിലും റാങ്ക് ഫയൽ വാങ്ങി പഠിച്ചവരായിരിക്കും, അല്ലെങ്കിൽ അവർ ഓൺലൈൻ കോഴ്സിൽ അഡ്മിഷൻ എടുത്ത് പഠിച്ചവരായിരിക്കും, അല്ലെങ്കിൽ അവർ Telegram ചാനലെങ്കിലും ഏതെങ്കിലും യൂസ് ചെയ്ത് പഠിക്കുന്നവരാണ്. ഒരു സോഴ്സ് ഉപയോഗിക്കാതെ പഠിച്ച് ജോലി കിട്ടിയ ആളുകളുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. പക്ഷേ വ്യക്തിപരമായിട്ടോ സ്ഥാപനം എന്ന നിലയിലോ നമുക്ക് അങ്ങനെയുള്ള ആളുകളെ പരിചയമില്ല. ഉള്ളത് വളരെ കഴിവുള്ളവരാണ്, അഭിനന്ദനം അർഹിക്കുന്നവരാണ്. അടുത്ത ഘട്ടത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ടത് നിലവിലുള്ള ചോദ്യ പേപ്പറുകളെല്ലാം കൃത്യമായി വിശകലനം ചെയ്യുക. റിലേറ്റഡ് ഫാക്ട് മസ്റ്റായിട്ട് പഠിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. പഠിച്ചാൽ നല്ലതായിരിക്കും, അത് ഉറപ്പാണ്. കുറച്ച് മാർക്ക് എന്തായാലും അതിൽ നിന്ന് കിട്ടും. പിന്നെ 100 മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയുള്ളതല്ല, പ്രധാനപ്പെട്ട പോർഷൻസ് എല്ലാം ഒരു തവണ കൂടി വായിച്ചു പോവുക. ഈ റീസെന്റ് ആയിട്ട് നടന്ന Khadi board, Thiruvananthapuram LD, May മാസം നടന്ന LD compiler, അവിടെ നടന്ന സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പരീക്ഷ, അങ്ങനെ റീസെന്റ് ആയിട്ടുള്ള ഒരു 5 or 6 ചോദ്യ പേപ്പറുകൾ എടുത്തിട്ട് ചോദിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഒന്ന് കവർ ചെയ്യുക. പിന്നെ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ LD ക്ലർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അടിസ്ഥാനമാക്കി വരാൻ പോകുന്ന LD clerk പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മുടെ PQ പർവം സീരീസ് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും അത് ഉപയോഗപ്പെടുത്താം. എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കാൻ കഴിയട്ടെ, സർക്കാർ സർവീസിൽ പ്രവേശിക്കാൻ കഴിയട്ടെ. നന്ദി.